ആരെ സ്വീകരിക്കണം, ആരെ തള്ളണം എന്ന് നമ്മൾ തന്നെ തീരുമാനിക്കണം. സോഷ്യൽ മീഡിയ മുത്തവന്മാരിൽ നിന്നും നമ്മളൊരിക്കലും ഉപദേശം സ്വീകരിക്കേണ്ടതില്ല. സോഷ്യൽ മീഡിയ പറയുന്നത് എന്താ അറിയോ? അവഗണിക്കേണ്ടവരെ നിങ്ങൾ ഉൾക്കൊള്ളുക, ഉൾക്കൊള്ളേണ്ടവരെ നിങ്ങൾ അവഗണിക്കുക. അത് വേണ്ട. ആരെ അവഗണിക്കണം, ആരെ ഉൾക്കൊള്ളണം എന്ന് ഉപദേശിക്കാനുള്ള പാണ്ഡിത്യത്തിൻ്റെ മേന്മ കേരളീയ മുസ്ലിം സമൂഹത്തിൻ്റെ ശക്തിയാണ്. കാലം മുന്നോട്ട് പോകുന്നു, പക്ഷെ വലിയ വെല്ലുവിളികളും ഈ കാലത്തോടൊപ്പമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാലം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ, കാലത്തിൻ്റെ അജണ്ടകൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ അജണ്ടകൾ നമ്മൾ തന്നെ നിർണ്ണയിക്കണം എന്നുള്ള കാര്യമാണ്. പക്ഷേ മുസ്ലിം സമൂഹത്തിൻ്റെ ഒരു കുഴപ്പം എന്നുള്ളത് മറ്റുള്ളവർ നമുക്ക് അജണ്ട ഇട്ട് തരും, നമ്മൾ ആ അജണ്ടയിൽ ഇങ്ങനെ ചൂണ്ട കുത്തിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അജണ്ടകളുടെ ഇരകൾ നമുക്ക് കിട്ടുന്ന നമ്മൾ ആ ഇരകൾ തൊട്ട് ആ ചൂണ്ട കുത്തുന്ന ആൾക്കാരായി കേരളത്തിലെ മുസ്ലിങ്ങൾ ഒരു തരം അശ്രദ്ധയോടെയാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെയാണ് നമ്മൾ എന്താണ് നമ്മുടെ അജണ്ട എന്ന് നമ്മൾ തന്നെ തീരുമാനിക്കേണ്ടത്. പുറത്തുള്ളവർ അജണ്ട നിർണ്ണയിച്ച് തരേണ്ടതില്ല. നമുക്കതിനുള്ള ശക്തിയുണ്ടല്ലോ, നമുക്കതിനുള്ള സ്രോതസ്സുകളുണ്ട്. വിജ്ഞാനം തന്നെയാണ് അജണ്ടകളെ തിരിച്ചറിയുവാനുള്ള ഏറ്റവും വലിയ ശക്തി എന്നുള്ളത് വിജ്ഞാനമാണ്. നമ്മുടെ സ്രോതസ്സ് വിജ്ഞാനമാണ്. ആ വിജ്ഞാനത്തിന്റെ സ്രോതസ്സ് നമ്മുടെ കൈകളിലുണ്ടല്ലോ. നമ്മുടെ ഉലമാക്കൾ നമ്മളോടൊപ്പമുണ്ട്, സമുദായ നേതാക്കൾ നമ്മളോടൊപ്പമുണ്ട്. അനുഭവജ്ഞാനമാണല്ലോ ഏറ്റവും വലിയ ഗുരു. ആരാണ്? അനുഭവജ്ഞാനം തന്നെയാണ് ഏറ്റവും വലിയ ഗുരു. ആ അനുഭവജ്ഞാനമുള്ള ഉലമാക്കളും ഉമറാക്കളും ഒക്കെ കേരളത്തിലുള്ള കാലത്തോളം അവരായിരിക്കട്ടെ നമ്മുടെ അജണ്ടകൾ നിർണ്ണയിക്കേണ്ടത്. അല്ലാതെ പുറത്തുള്ളവർ നിർണ്ണയിക്കുന്ന അജണ്ടയിൽ ആ ഇരയിൽ കൊത്തുന്ന ചൂണ്ടകളായി നമ്മൾ ഇനിയും മുന്നോട്ട് പോകരുത് എന്നാണ് ഇവിടെ സാന്ദർഭികമായി ഉണർത്തുവാനുള്ളത്. ആരെ സ്വീകരിക്കണം, ആരെ തള്ളണം എന്ന് നമ്മൾ തന്നെ തീരുമാനിക്കണം. സോഷ്യൽ മീഡിയ മുത്തവന്മാരിൽ നിന്നും നമ്മളൊരിക്കലും ഉപദേശം സ്വീകരിക്കേണ്ടതില്ല. സോഷ്യൽ മീഡിയ പറയുന്നത് എന്താ അറിയോ? അവഗണിക്കേണ്ടവരെ നിങ്ങൾ ഉൾക്കൊള്ളുക, ഉൾക്കൊള്ളേണ്ടവരെ നിങ്ങൾ അവഗണിക്കുക. അത് വേണ്ട. ആരെ അവഗണിക്കണം, ആരെ ഉൾക്കൊള്ളണം എന്ന് ഉപദേശിക്കാനുള്ള പാണ്ഡിത്യത്തിൻ്റെ മേന്മ കേരളീയ മുസ്ലിം സമൂഹത്തിൻ്റെ ശക്തിയാണ്. അതിനെ സ്വീകരിച്ചുകൊണ്ട് ആ പാണ്ഡിത്യത്തിൻ്റെ മേന്മയോടൊപ്പം അവരെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള അനുഭവ സമ്പത്തുള്ള ഉമറാക്കളുടെ നിരയും കേരളീയ മുസ്ലിം സമൂഹത്തിൻ്റെ ശക്തിയാണ്.
അവരിലൂടെ നമ്മുടെ അജണ്ടകൾ എന്താണെന്ന് നമ്മൾ തീരുമാനിക്കണം. ഇപ്പൊ പൗരത്വ വിഷയം വരുന്നു. പൗരത്വ വിഷയം നമ്മുടെ മാത്രം വിഷയമാണ്. എന്നാൽ നമ്മൾ മാത്രം അതിൽ ചിലപ്പോൾ ആ ചൂണ്ടയിൽ കുത്തിക്കൊണ്ടുവരും. ഇപ്പൊ ഏക സിവിൽ കോഡ്, ഏക സിവിൽ കോഡ് വന്നു, പലരും നമ്മുടെ തലയിൽ ഇടാൻ നോക്കി. ഏക സിവിൽ കോഡ് മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ലല്ലോ. നമ്മുടെ സമുദായ നേതാക്കൾ അതിന് വളരെ പിന്നെ ഭാവനാപൂർവം ആ കാര്യം തീരുമാനിച്ചു. സമസ്തയും ടീമും എല്ലാവരും ഉൾക്കൊള്ളുന്ന സമുദായ സംഘടനകളൊക്കെ തന്നെ യോഗം ചേർന്നു. നമ്മൾ ഏക സിവിൽ കോഡ് എന്ന പന്ത് മുസ്ലിം കോർട്ടിലേക്ക് അടിക്കാൻ ശ്രമിച്ചവരിൽ നിന്നും തിരിച്ച് അത് സമൂഹത്തിന്റെ കോർട്ടിലേക്ക് തന്നെ നമ്മൾ അടിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ അജണ്ടകൾ നിർണയിക്കേണ്ടത്. എല്ലാം നമ്മൾ തലയിൽ കയറ്റിക്കൊണ്ട് പോകേണ്ട ഒരാവശ്യവുമില്ല. നമുക്ക് നമ്മുടേതായിട്ടുള്ള വിഷയങ്ങൾ തന്നെ ഉണ്ടല്ലോ. നമ്മൾ ഈ ചൂണ്ടയിൽ കൊത്തിക്കൊണ്ട് നമ്മുടെ ഒരുപാട് സമയം നമ്മൾ കളഞ്ഞുകൊണ്ടിരിക്കും. ഒരുപാട് നമ്മുടെ സമ്പത്ത് നമ്മൾ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കും. നമ്മുടെ അധ്വാനവും നമ്മുടെ സമ്പത്തും അത് ക്രിയാത്മകമായി പ്രയോജനപ്പെടുത്താൻ നമുക്ക് കഴിയണം. ബാപ്പുവാജിയും ആ കാലത്ത് ബാഫക്കിത്തങ്ങളും എൻ്റെ വന്യപിതാവും അവരൊക്കെ തന്നെ അവരുടെ അധ്വാനത്തെയും അവരുടെ സമ്പത്തിനെയും ക്രിയാത്മകമായ മാർഗത്തിൽ ചെലവഴിച്ചതുകൊണ്ടാണ് ജാമിഅ നൂരിയ അടക്കമുള്ള സ്ഥാപനം ഈ ഉമ്മുൽ മദാരിസ് നിലവിൽ വന്നത്. അതാണ് ഈ ഉമ്മുൽ മദാരിസിന്റെ മക്കളാണ് ഇന്ന് മറ്റ് ദീനീ സ്ഥാപനങ്ങളിൽ നമ്മൾ തിരിച്ചറിയുക. ഇനിയും നമുക്ക് ഒരുപാട് ഉമ്മുൽ മദാരിസ് ആവശ്യമാണ്. ഇനിയും ഒരുപാട് സന്തതികളും ആവശ്യമാണ്. അതിന് നമ്മൾ വേണ്ടത് എന്താണ്? നമ്മുടെ സമ്പത്തിനെ നമ്മൾ വെറുതെ പാഴാക്കാതിരിക്കുക, നമ്മുടെ അധ്വാനത്തെ നമ്മൾ വെറുതെ പാഴാക്കാതിരിക്കുക. അതിനൊക്കെ ക്രിയാത്മകമായി പ്രയോജനം. ഇത് രണ്ടും ചോദ്യം ചെയ്യപ്പെടുന്നതാണല്ലോ. നീ അത്ര സമ്മേളനം നടത്തി എന്നല്ല പക്ഷെ നാളെ നമ്മളോട് ചോദിക്കുക, നിന്റെ സമ്പത്ത് എന്തിനു വേണ്ടി നീ വിനിയോഗിച്ചു എന്നാണ് ചോദിക്കുക. ദഅവത്തിന് വേണ്ടി നിന്റെ സമ്പത്ത് നീ വിനിയോഗിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മുമ്പിൽ വ്യക്തമായി നമുക്ക് മറുപടി പറയേണ്ടവരാണ് നമ്മളെല്ലാവരും. അപ്പൊ അതുകൊണ്ട് തന്നെ ക്രിയാത്മകമായിട്ട് തന്നെയാണ് നമ്മൾ നമ്മുടെ സമ്പത്തിനെയും നമ്മുടെ അധ്വാനത്തെയും ചിലവഴിക്കേണ്ടത്. ജാമിയ നമുക്ക് നൽകുന്ന സന്ദേശവും അത് തന്നെയാണ്. സമുദായത്തിന്റെ ഐക്യമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്.